Welcome back to our channel Adinath. ഇന്ന് എന്താ റെസിപ്പി എന്നായിരിക്കും എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒരു ഡെലീഷ്യസ് ആയ ഒരു ഐസ്ക്രീം റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. യമ്മി ആൻഡ് ടേസ്റ്റി ഐസ്ക്രീമാണിത്. അതായത് ഒരു കൊച്ചു കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ കഴിയുന്ന ഈസി മെത്തേഡിലാണ് ഞാനിവിടെ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome. നമുക്കന്ന് ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം ഒരു 3/4 ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട, പിന്നെ ആവശ്യത്തിന് വാനില എസൻസ്, 1 കപ്പ് പഞ്ചസാര. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെക്കാം. ഇപ്പോൾ പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാല് തിളക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്താണ് ഞാൻ പറഞ്ഞത്?
എല്ലാവർക്കും തിന്നാൻ മുട്ട.
മുട്ട ഇട്ട് കൊടുത്ത് എല്ലാവർക്കും തിന്നാ. നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒരു മുട്ടയും ആ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി മൈദ മിക്സും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പാല് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇപ്പം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട മൈദ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ആ മിക്സ് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ അത് കുറുകി കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ മിക്സ് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് കണ്ടോ, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ച് വെക്കാം. ഇനി 2 മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം 2 മണിക്കൂർ മറുപടിയും എടുത്ത് നമുക്ക് ഇതൊന്ന് അടിച്ചെടുത്ത് ഫ്രീസറിൽ 8 മണിക്കൂർ നേരം വെച്ചാലാണ് ഐസ്ക്രീം സെറ്റായി കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് ഫ്രീസറിൽ വെക്കാം.
ഇതാ ഇപ്പോൾ നമ്മൾ 2 മണിക്കൂർ ഫ്രീസറിലോട്ട് വെച്ചേക്കാണ്. 2 മണിക്കൂറിന് ശേഷം എടുത്ത് മറുപടിയും അടിക്കുക. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. നമുക്കൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒരു പ്രാവശ്യം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് ഐസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലെ ജാറിലിട്ട് അടിച്ച് വെക്കാം. ഇൻഗ്രീഡിയൻറ്റിൽ പറയാൻ ഞാൻ വിട്ടുപോയ ഒന്നാണ് വിപ്പിംഗ് ക്രീം. കുറച്ച് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ മിക്സഡ് ജാറിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഐസ്ക്രീമും വിപ്പിംഗ് ക്രീമും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വേഗം വരാം. ഇനി നമുക്ക് ഇത് കണ്ടെയ്നറിൽ തന്നെ ഒഴിച്ച് വെച്ച് ഫ്രീസറിലേക്ക് വെക്കാവുന്നതാണ്. ഒരു 8 മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം കറക്റ്റായിട്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിത് ഫ്രീസറിലോട്ട് വെക്കാം. നമ്മളിതിപ്പോൾ ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 8 മണിക്കൂറിന് ശേഷം നമുക്ക് എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. നമ്മുടെ super and tasty vanilla ice cream സൂപ്പറായി തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് സെർവ് ചെയ്യാം. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ വാനില ഐസ്ക്രീം റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Okay then, bye friends. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Take care.